ഹലോ കൂട്ടുകാരെ, welcome to Shezin's vlog. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് നമ്മുടെ പഴയ വീട്ടിലേക്കാണ് കേട്ടോ. ഏകദേശം അമ്പത് വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ അത്. തറവാട് വീടാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് പുതിയൊരു വീട് പണിയാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ആ വീട് പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ മുമ്പായിട്ട് അവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ജനിച്ച് കളിച്ച് വളർന്ന വീടല്ലേ. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കേ,
ഇവിടെ എത്തിക്കണം കേട്ടോ. നമ്മളിവിടെ ഇല്ലാത്ത നല്ല കാണുന്നുണ്ട്. നമ്മളെ വീടാണിത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഏകദേശം ഒരു മാസമാവാനായി. നിറച്ച് കച്ചറയിക്കണം കേട്ടോ. അയ്യോ, എങ്ങനെ കിടന്നിരുന്ന മുറ്റടി വർഷാണ്. ഒരില വീഴുമ്പോത്തിന് അടിച്ചു വരുന്നൊരു മുറ്റാണ്. കണ്ടോളി, ഇതാണ്. ഇതാ അമ്മ, അമ്മേൻ്റെ മുളക് തൈയൊക്കെ അവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാട്ടാ.
ഓ.
നമുക്ക് എന്തായാലും നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ പോയി നോക്കാം. കണ്ടോളി ഗുയ്സ്, കണ്ടോളി കണ്ടോളി. ഇതാ ഇതാ ഞങ്ങളെ ഹന്തമോളിട്ടോ. ഹന്തമോള് ഇത് പൊളിക്കണ്ടപ്പോ തന്നെ. ഇത് ഞങ്ങളെ പഴയ ബാത്റൂം ആയിരുന്നു കേട്ടോ. ഇത് പൊളിക്കുന്നില്ല കേട്ടോ. ഇത് വീണ്ടും പുതിയ വീടായി ഉണ്ടാക്കിയാലോ ആവശ്യം ഉണ്ടാവുമല്ലോ. എന്താ ഞങ്ങളെ കോഴിക്കോട് എൻ്റെ അമ്മച്ചിൻ്റെ മുളകും തൈകളാണ്. അയ്യോ, ഉമ്മാൻ്റെ വേപ്പിൻ്റെ തേ വാടിപ്പോയല്ലമ്മ. എന്താ മുളകൊക്കെ കണ്ടില്ലേ, വെള്ളം തട്ടാഞ്ഞിട്ട് ഉണങ്ങി പോയി. ഉമ്മത പറിക്കുന്ന മുളക്. അപ്പൊ മക്കളെ, ഇതായിരുന്നു ഞങ്ങളെ കാർ ഷെഡ്. കാറൊന്നുമില്ല ഇപ്പൊ, കാറൊക്കെ വീട്ടിലാണ്. കണ്ടോളൂ കണ്ടോളൂ. ഇതിപ്പോ വീട് പൊളിക്കണതിന് മുമ്പ് നമ്മൾ കറണ്ടിൻ്റെ ഇത് പുറത്തേക്ക്, മീറ്റർ പുറത്തേക്ക് വെച്ചതാണ്. കണക്ഷനൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഇതാ പറമ്പ് കണ്ടില്ലേ, മുറ്റത്തൊരല വീണാല് പെറുക്കിയിടുന്നുണ്ട്. അപ്പൊ ആ മുറ്റാണിപ്പത്. ഈ വീട് പൊളിക്കുന്നത് വളരെ സങ്കടമുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുട്ടിക്കാലം മുതലേ നമ്മൾ കളിച്ച് വളർന്നൊരു വീടും ഒക്കെയല്ലേ. അപ്പം അതിൻ്റെതായിട്ടുള്ള നല്ല വിഷമമുണ്ട് കേട്ടോ എല്ലാവർക്കും. ഒക്കെ മാത്രമൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ട്. എൻ്റെ മക്കളെ അകത്തേക്ക് കയറി നോക്കാം. അയ്യോ, ഒരു വീട്ടിൽ നമ്മൾ താമസിച്ചില്ലെങ്കിൽ ഉണ്ടാവണതാണ്. നിറയെ പൊടികളാട്ടോ. ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് ഒരു മാസമായി കാണും പോയിട്ട്. അയ്യോ, ഇത് ലോക്കാണല്ലോ.
നമുക്കിവിടെ തുറന്ന് നോക്കാം. ഇതും ലോക്ക്. ചാവിക്ക് വലിയ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചാവിക്ക് ഇവിടെ കയറ്റി വെച്ചിട്ടോ. കക്കാൻ്റെ പണിയാണ്, അതെടുക്കട്ടെ ഗോയ്സ്. ഇതായിരുന്നു ഞങ്ങളുടെ പുറത്തത്തെ ഈ റൂം. ഇവിടെ ഇപ്പോൾ എന്താണ് ഒരു റൂം ഞങ്ങൾ സീലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ റൂമിൽ സംഭവങ്ങളൊക്കെ പൊളിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചതാണ്. കറണ്ടിൻ്റെ കണക്ഷൻ അങ്ങോട്ട് കൊടുത്ത കാരണം ഇവിടെ ലൈറ്റൊന്നും കത്തുന്നില്ല ഗോയ്സ്. പഠിച്ചു നീ ഭാർഗവി നിലയം പോലെ ഉണ്ട്. ഹലോ, ഞാൻ പറഞ്ഞില്ലേ റൂം സീലിങ് ചെയ്തിരുന്നു, ആ റൂമാണ് കേട്ടോ ഇതാ. നമുക്കെന്താ പറയാ, നമ്മളിവിടുന്ന് പോയ കാരണം അപ്പോൾ ഒരു റൂം കണ്ടില്ല. ഇനി നെക്സ്റ്റ് റൂം ഒക്കെ ഇരുട്ടാണ് കേട്ടോ. വെളിച്ചം കറണ്ടിൻ്റെ കണക്ഷന് നമ്മളിവിടുന്ന് മാറ്റിച്ച കാരണം തന്നെ അവിടെ മൊത്തം ഇരുട്ടാണ്. ഞാൻ വന്നപ്പോൾ ജനലൊക്കെ തുറന്നിട്ടാണ് കേട്ടോ. ഇതൊരു റൂം. അങ്ങനെ മൂന്ന് റൂമായിരുന്നു ഈ വീട്ടിൽ. ഇത് ഡൈനിങ് ഹാള് പോലെ കേട്ടോ. ഇനി ഇവിടെ ഇവിടെ ആദ്യം ഒരു റൂം ഉണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ മാറ്റിയിട്ട് ഒരു ഹാള് പോലെ ആക്കി. ഇവിടെ ഒരു ടേബിളൊക്കെ ആയിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഡൈനിങ് ഹാള് പോലെ ആക്കിയിരുന്നു. ഇതാ. പിന്നെ ഇത് ഞങ്ങളുടെ ബാത്റൂം. പിന്നെ നേരെ പോകും. മക്കളെ എന്തോരു പൊടിയാണോ. എന്താ ഇത് നമ്മളെ സിങ്ക്. ഇവിടെ ഇരുന്നിട്ടായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കലും ഇവിടെ ഇരുന്നിട്ടായിരുന്നു. ഞാൻ, ഉമ്മ, ഉപ്പ, ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രമേ ഞങ്ങൾ ടേബിളിൽ പോകുള്ളൂ കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞു. ഇതാ ഞങ്ങളെ ഉമ്മക്ക് ഏറ്റവും ഇവിടെ പോണേൽ വിഷമമുള്ളൊരു കാര്യം ഈ ഒരു കൊട്ടത്തളമാണ് കേട്ടോ. പാത്രം കഴുകണ ഇത് ഇത് പൊളിക്കുന്നതിലാണ് ഉമ്മക്ക് ഏറ്റവും കൂടുതൽ വിഷമം. പിന്നെ നേരെ ഞങ്ങൾ അടുക്കള. ഇവിടെ ആയിരുന്നു ഗ്യാസ് വെച്ചിരുന്നത്. ഇതാ നമ്മളിപ്പോൾ യൂസ് ഇല്ലാത്ത ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റോർ റൂം പോലെ പുറത്തൊക്കെ ഉണ്ട്. ഇപ്പം അധികം യൂസ് ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം അതാണ് ഇപ്പം എല്ലാവരും കണ്ടില്ലേ. മുളകിൻ്റെ തൈകൊക്കെ നനക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ തൈകളൊക്കെ വെച്ചിരുന്നു കേട്ടോ. അത് നനച്ചു തരികയാണ് പാവം. പോക അയിമ കൂക്ക് പൈപ്പ് പരിപാടിന്റെ. അപ്പൊ ഗോയ്സ്, ഞങ്ങൾ ഈ വീട് പൊളിക്കാൻ വേണ്ടി പോവാണ്. നല്ല വിഷമമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അടുത്ത വീട് പെട്ടെന്ന് ഉയരാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേ.
ഞങ്ങൾക്ക് ഞങ്ങളെ വീട് നന്നായിട്ട് മിസ് ചെയ്യൂട്ട. അല്ലാഹുവേ, വാതിലിൻ്റെ മേളിലെ പിക്കാണിട്ടത്. എത്ര വർഷം, അമ്പത് വർഷം പഴക്കമുള്ള വീടാണ് കേട്ടത്. ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. Okay, bye. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.